ഹലോ ഫ്രണ്ട്സ്, sanhas വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ ഒന്നും കഴിക്കാനില്ല പറഞ്ഞപ്പോൾ ഉമ്മാനോട് പറഞ്ഞ് ilayada ഉണ്ടാക്കാൻ. അപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കണ എങ്ങനെയെന്ന് കാണാം. ആദ്യം തന്നെ തേങ്ങ തേങ്ങയും ശർക്കരയും ഏലക്കായും ഒക്കെ ഇട്ടിട്ട് ആണ് നല്ല മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ച്. എന്നിട്ട് നമ്മൾ ഈ മാവ് ഉണ്ടല്ലോ, ഗോതമ്പ് മാവിൽ വെള്ളം ലേശം ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ച്. ഇന്ന് നമുക്ക് ഇല വെട്ടി കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ നല്ല ക്ലീനാക്കി വെച്ചതായിരുന്നു. ആ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. നന്നായിട്ട് തേച്ചതുകൊണ്ട് നമുക്കിനി ശർക്കര ആൻഡ് തേങ്ങ ഏലക്കായൊക്കെ മിക്സ് ചെയ്ത് അതെടുക്കാം. എന്നിട്ട് മടക്കി വെക്കാം. ഒരു സൈഡിലോട്ട് നീക്കി വെക്കാം. ഉമ്മ ഉണ്ടാക്കണ കണ്ട് ചെയ്യണ കണ്ടപ്പോൾ എനിക്കൊരു പൂതി ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കാൻ. അപ്പം നമ്മൾ വിട്ടുകൊടുക്കുക, നമ്മളും കയറി അന്ന് കണ്ടേ, ഞാനും ചെയ്ത് മടക്കി. എന്നിട്ട് നേരെ കൊണ്ട് ചട്ടി കണ്ടിട്ട് ആഹാ. അടുത്തതും ഞാൻ തന്നെ വെച്ച് അതും തിരിച്ചിട്ട്. അടുത്തത് ഞാൻ ഉമ്മയും കൂടി രണ്ടാളും കൂടി ചെയ്ത് കൈമുട്ടിപ്പിച്ചിന്റെ. എന്നിട്ട് സാരില്ലേ, നമ്മൾ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? ഞാൻ ചെയ്ത് ഒക്കെ ശരിയായി. അങ്ങനെ ഞങ്ങൾ ചായ ഒടിച്ച്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൂപ്പർ. Bye bye.